നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe P S G വിട്ടുകൊണ്ട് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയിരുന്നു. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ സീസണിൻ്റെ അവസാനത്തിൽ പി എസ് ജിക്ക് വേണ്ടി ആ ഒരു മികവ് ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ മത്സരങ്ങളിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഫ്രാൻസിൻ്റെ മത്സരത്തിൽ അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു ഫ്രാൻസ് ലക്സംബർഗിനെ പരാജയപ്പെടുത്തിയത്. ഒരു ഗോളും രണ്ട് അസിസ്റ്റും നേടിക്കൊണ്ട് തിളങ്ങാൻ കിലിയൻ Mbappe ക്ക് സാധിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ Mbappe ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ പി എസ് ജി താരമായിരുന്ന ജെറോം റോതൻ. അതായത് മികച്ച പ്രകടനം നടത്താതെ Mbappe പി എസ് ജിയെ കഴിഞ്ഞ സീസണിൽ മനഃപൂർവ്വം ചതിച്ചു എന്നാണ് റോതൻ ആരോപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ സന്തോഷവാനായിക്കൊണ്ടാണ് കഴിഞ്ഞ ഫ്രാൻസിൻ്റെ മത്സരത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നത്. മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തു. എന്നാൽ പി എസ് ജിയിൽ ഈ സീസണിൽ ഉടനീളം നമുക്ക് ഇത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. സന്തോഷവും ആരാധകരുമായുള്ള കമ്മ്യൂണിക്കേഷനും ഒക്കെ ഫുട്ബോളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ച് മാസം പി എസ് ജിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ Mbappe തയ്യാറായിരുന്നില്ല. ഇത് ആരുടെയും പ്രശ്നമല്ല, മറിച്ച് Mbappe ക്ക് റെസ്പെക്റ്റ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ലോകത്തെ മികച്ച താരങ്ങളിൽപ്പെട്ട ഒരാളാണെങ്കിൽ തീർച്ചയായും ക്ലബിന് വേണ്ടിയും സഹതാരങ്ങൾക്ക് വേണ്ടിയും പോരാടുകയാണ് വേണ്ടത്. എന്നാൽ Mbappe അത് ചെയ്തില്ല. അദ്ദേഹം മനഃപൂർവ്വം നമ്മെ ചതിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കടുത്ത ദേഷ്യമുണ്ട്. അദ്ദേഹം ഇതെല്ലാം ക്ലബിനോട് മനഃപൂർവ്വമാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് റോതൻ പറഞ്ഞിട്ടുള്ളത്. താരത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാനുള്ള ശ്രമങ്ങൾ പി എസ് ജി നടത്തിയിരുന്നു, പക്ഷേ അതൊന്നും ഫലം കണ്ടിരുന്നില്ല. ഫ്രീ ഏജൻ്റ് ആയിക്കൊണ്ടാണ് Mbappe ഇപ്പോൾ റയൽ മാഡ്രിഡിൽ എത്തിയിരിക്കുന്നത്. അത് സാമ്പത്തികപരമായി പി എസ് ജിക്ക് വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.